മുഖ്യമന്ത്രി pinarayi vijayanന്റെ നേതൃത്വത്തിൽ മന്ത്രിസഭ kerala മുഴുവൻ സഞ്ചരിച്ച navakerala bus ഓർമ്മയില്ലേ? മന്ത്രിമാർക്ക് സഞ്ചരിക്കാനായി ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപ നൽകി K S R T C വാങ്ങിയ ബസ് ഏറെ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. നവകേരള സദസ് പൂർത്തിയായ ശേഷം ഈ ബസ് പൊതുജനങ്ങൾക്കായി വിട്ടു നൽകിയിരുന്നു. എന്നിട്ടും വിമർശനങ്ങൾക്ക് എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്കുള്ള ഗരുഡ പ്രീമിയം സർവീസ് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ആരംഭിച്ചത്. ഗരുഡ പ്രീമിയം എന്ന പേരിലാണ് ബസ് സർവീസ് നടത്തുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. കോഴിക്കോട്, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂർ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ ബസ്സിന് സ്റ്റോപ്പുകളുണ്ട്. യാത്ര തുടങ്ങി അല്പസമയത്തിനകം തന്നെ navakerala bus വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പ്രശംസിച്ചുകൊണ്ടല്ല, വിമർശിച്ചുകൊണ്ട് തന്നെയാണ്. ബസ്സിന്റെ ഡോറ് കേടായതാണ് വിമർശനത്തിന് കാരണമായത്. അവസാനം യാത്രക്കാരുടെ നേതൃത്വത്തിൽ ബാഗിന്റെ വള്ളി ഉപയോഗിച്ച് വാതിൽ കെട്ടിവച്ച് യാത്ര തുടരുകയായിരുന്നു. ഒടുവിൽ തകരാർ പരിഹരിച്ചെങ്കിലും വാതിൽ തുറന്നാൽ വീണ്ടും പ്രശ്നമുണ്ടാകുമോ എന്ന് ഭയന്ന് യാത്രക്കാരെ ബസിന്റെ പിൻവാതിലിലൂടെയാണ് പുറത്തിറക്കിയത്. ഇതൊക്കെ ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൻ ട്രോളുകളായി മാറിയ സംഭവങ്ങളാണ്. ഇപ്പോഴിതാ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ navakerala bus വാർത്തകളിൽ നിറയുകയാണ്. കൊട്ടിയാഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത navakerala ബസിന്റെ സർവീസ് മുടങ്ങിയിരിക്കുകയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്ക് പോകുന്ന ബസിന്റെ സർവീസാണ് ആളില്ലാത്തതിനാൽ മുടങ്ങിയത്. ബുധനും വ്യാഴവും ബസ് സർവീസ് നടത്തിയില്ല. ഒരാൾ പോലും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ലെന്നാണ് കെ എസ് ആർ ടി സിയുടെ വിശദീകരണം. മെയ് അഞ്ച് മുതലാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ബസ് സർവീസ് നടത്തിയിരുന്നത്. ആധുനിക രീതിയിൽ എ സി ഫിറ്റ് ചെയ്ത് ബസ്സിൽ ഇരുപത്തിയാറ് പുഷ് ബാക്ക് സീറ്റുകളാണുള്ളത്. ഫുട്ബോർഡ് ഉപയോഗിക്കുവാൻ കഴിയാത്തവരായ ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് കയറുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ യാത്രക്കാർക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റും ക്രമീകരിച്ചിരുന്നു. ശുചിമുറി, wash basin, T V, music system, mobile charger സംവിധാനങ്ങളും ഈ ബസ്സിൽ ഒരുക്കിയിരുന്നു. ഇത്രയൊക്കെ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഈ ബസ് എന്താ ആർക്കും വേണ്ടാത്തേ എന്ന് പലരും ഇപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ സംവിധാനങ്ങളും ഉയർന്ന നിരക്കും ആളുകളെ ആകർഷിച്ചില്ല എന്ന് തന്നെ പറയാം. navakerala bus കട്ടപ്പുറത്താകാതെ സംരക്ഷിക്കേണ്ടത് കെ എസ് ആർ ടി സിയുടെ മാത്രമല്ല, സർക്കാരിന്റെ കൂടി അഭിമാന പ്രശ്നമാണ്. വിഷയത്തിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇടപെടുമെന്നാണ് വിവരം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.